എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ വീട്ടിലൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന 9 വാട്ടിൻ്റെ LED ബൾബുകൾ, അത് ഇലക്ട്രോണിക്സിനെ കുറിച്ച് അറിയാത്തവർക്ക് പോലും വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. പ്രത്യേകിച്ച് അതിന് എക്യുപ്മെൻറ്റ്സ് ഒന്നും ആവശ്യമില്ലാതെ തന്നെ ഇപ്പോൾ വരുന്ന പുതിയ ബൾബിൻ്റെ കിറ്റുകൾ ഉപയോഗിച്ച് നമുക്ക് ബൾബ് ഉണ്ടാക്കാൻ പറ്റും. അതിന് നമുക്കൊരു സോൾഡറിങ് അയൺ മാത്രമേ ആവശ്യമുള്ളൂ. സോൾഡർ ചെയ്യാൻ അറിഞ്ഞാൽ മതി. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സാധാരണ ഇപ്പോൾ കണ്ടുവരുന്ന പുതിയ മോഡൽ LED 9 വാട്ടിൻ്റെ ബൾബുകൾ നിർമ്മിക്കുക, അതിൻ്റെ പാർട്സ് എവിടെ നിന്നൊക്കെയാണ് കിട്ടുക, ഇത്തരം കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 9 വാട്ടിൻ്റെ LED ബൾബുകളുടെ കിറ്റുകളിൽ അത് പലതരത്തിലുള്ള കിറ്റുകൾ വരുന്നുണ്ട്. അതായത് ഡ്രൈവർ ബോർഡ് സെപ്പറേറ്റ് ആയിട്ടുള്ള ടൈപ്പ് കിറ്റുകൾ വരുന്നുണ്ട്. അവിടെ തന്നെ LPF driver ഉണ്ട്, RC driver ഉണ്ട്, HPF driver ഉണ്ട്. ഇങ്ങനെ 3 ടൈപ്പിലുള്ള ഡ്രൈവർ ബോർഡുള്ള LED ബൾബുകളുടെ കിറ്റുണ്ട്. പിന്നെ സാധാരണ DOB type കിറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഗാമ ടൈപ്പ് DOB type ബൾബിനെ കുറിച്ചിട്ടാണ്. ഈ ഗാമ ടൈപ്പ് എന്ന് പറഞ്ഞാൽ അത് നോർമലി അതൊരു DOB ആണ്. ഇനി എന്താണ് ഈ DOB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് LED പാനലും ഡ്രൈവർ ബോർഡും ഒരുമിച്ചായിട്ടുള്ള ടൈപ്പാണ് ഈ DOB, driver on board എന്നാണ് അതിനെ പറയുക. അപ്പോൾ അതിൻ്റെ ഞാൻ ആ ബോർഡൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഗാമ ടൈപ്പ് LED DOB എന്ന് പറയുന്നത്. അപ്പോൾ DOBകൾ 10 രൂപ മുതൽ DOB ആണ് വാങ്ങാൻ കിട്ടും. പക്ഷേ ചില DOBകൾ നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ചകൾ ബൾബ് പ്രകാശിക്കുമ്പോൾ തന്നെ പിന്നെ ബൾബിൽ ലൈറ്റിന് ഫ്ലിക്കറിങ് വരും, ലൈറ്റ് വളരെ കുറവായിരിക്കും, അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. ഇവിടെ നമ്മൾ ഈ DOBയിൽ കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയിട്ടുള്ളൊരു DOB ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഹൈ വോൾട്ടേജ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു സർക്യൂട്ട് ബോർഡ് കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു MOVയും 2 റെസിസ്റ്ററുള്ള ചെറിയൊരു ബോർഡ്. ഇതാണ് ആ ചെറിയൊരു സർക്യൂട്ട് ബോർഡ്. ഇവിടെ ഒരു MOV ഉണ്ട്, പിന്നെ റെസിസ്റ്ററും ഉണ്ട്. അപ്പോൾ ഒരു പ്രൊട്ടക്ഷൻ ബോർഡാണ്. അതുകൂടി നമ്മൾ ഇതിനോട് കൂടെ അറ്റാച്ച് ചെയ്യും. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇതിന് പ്രസ് മെഷീൻ്റെ ആവശ്യമൊന്നുമില്ല. അതേമാതിരി പഞ്ച് മെഷീനും ഉപയോഗിക്കണം നിർബന്ധമൊന്നുമില്ല. ഇത് നോക്കൂ, ഇതിലാകെ 2 കണക്ഷൻ മാത്രമേ ഉള്ളൂ. ഇവിടെ L എന്നും N എന്നും പറഞ്ഞിട്ട് 2 പോയിൻ്റ് കാണാം. ആ 2 പോയിന്റിലേക്ക് നമ്മൾ ഈ ചെറിയ ഈ ഡ്രൈവർ ബോർഡിൻ്റെ ഈ 2 മഞ്ഞ വയറ് കാണാം. ഈ 2 മഞ്ഞ വയറ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഇപ്പുറത്തേക്ക് പുറമേക്ക് എടുക്കുക. ഇങ്ങനെ പുറമേക്ക് എടുത്തിട്ട് ഈ 2 വയറുകളുടെ അറ്റം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ L N എന്ന് പറയുന്ന 2 ഭാഗത്ത് സോൾഡർ ചെയ്താൽ മാത്രം മതി. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇവിടെ L N എന്ന് പറയുമ്പോൾ ഈ 2 മഞ്ഞ വയറുകൾ പരസ്പരം മാറിയാലും കുഴപ്പമൊന്നുമില്ല, അത് AC volt ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം ഈ ബൾബ് ഉണ്ടാക്കുമ്പോൾ ചെയ്യുക. ഇനി നോക്കൂ, ഇതിൻ്റെ ഹൗസിംഗ് ആണിത്. അപ്പോൾ ഈ ഹൗസിങ്ങിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കിയാൽ ഒരു അലുമിനിയം കോട്ടിംഗ് ഉണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൗസിംഗ് ആണ്. ഇതന്നെ പ്ലാസ്റ്റിക് ടൈപ്പ് ഹൗസിംഗ് വരുന്നുണ്ട്. അപ്പോൾ അത്തരം ഹൗസിംഗ് ഉപയോഗിക്കുമ്പോഴാണ് ഈ ബൾബ് പെട്ടെന്ന് കേട് വരിക, ചൂടായിട്ട് പെട്ടെന്ന് പോവുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു അലുമിനിയം കോട്ടിങ്ങുള്ള കാരണം ഇവിടെ ഉണ്ടാകുന്ന ഈ ചൂട് എന്ത് ചെയ്യും, ഇതിലേക്ക് കൂടി സ്പ്രെഡ് ചെയ്യും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ലൈഫ് കിട്ടും. ഈ ഒരു ബൾബിൻ്റെ കൂടെ വരുന്ന ചെറിയൊരു ഹീറ്റ് സിങ്കാണിത്. അപ്പോൾ ഇത് നമ്മൾ രണ്ടും കൂടി നമ്മൾ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുക. ഇവിടെ സ്ക്രൂ ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ഡ്രൈവർ ബോർഡിലില്ല. ഇവിടെ രണ്ട് സ്ക്രൂ ചെയ്യാനുള്ള ഹോളുണ്ട്, പക്ഷേ ഈ DOBയിൽ ആ ഹോൾ വരുന്നില്ല. അപ്പോൾ നമ്മൾ സിലിക്കൺ ബേസ്ഡ് അല്ലെങ്കിൽ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇവിടെ തേച്ചുകൊണ്ട് ഇതിലേക്ക് നമ്മൾ ഒട്ടിക്കുകയാണ് ചെയ്യുക. ഇനി ഇതിലെന്ത് പ്രത്യേകത, ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൽ പഞ്ച് മെഷീൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതിൽ ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ ഈ ഹൗസിങ്ങിലേക്ക് ഈ ബോർഡ് വെച്ചിട്ട് ഇതൊന്ന് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ മാത്രം, ചെറിയൊരു ലോക്കുണ്ട്, അപ്പോൾ ആ ലോക്കിൽ നിന്നോളും. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി, നമ്മൾ കൈകൊണ്ട് പ്രസ് ചെയ്താൽ മതി, വേറെ പ്രസ് മെഷീൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ടൈപ്പ് ആണ് ഇപ്പോൾ വരുന്നത്. അതിൽ തന്നെ ഇപ്പോൾ കുറച്ചും കൂടി പുതിയൊരു ടൈപ്പ് വരുന്നുണ്ട്, ഈ DOB മാത്രം ടൈപ്പ് വരുന്നുണ്ട്. അവിടെ നമ്മൾ ഈ ഹീറ്റ് സിങ്കും വരുന്നില്ല. അത്തരം ടൈപ്പുകളും ഇപ്പോൾ LED ബൾബുകളുടെ കിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിന് വെച്ചാൽ അത്യാവശ്യം ലൈഫ് കിട്ടും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ വീട്ടിലൊരു 3 മാസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം ലൈറ്റ് ഉണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ലൈഫിനെ കുറിച്ച് നമുക്ക് ആധികാരികമായിട്ട് പറയണമെങ്കിൽ നമ്മളത് ഉപയോഗിച്ച് നോക്കുക തന്നെ വേണം. കാരണം നമ്മൾ വാങ്ങുന്ന ഒരു കമ്പനികൾ നമ്മളോട് പറയുന്ന കാര്യം പൂർണ്ണമായിട്ട് നമുക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളത് ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിത് 3 മാസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഇതുവരെ ബൾബിന് കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു ഗ്യാരണ്ടിയാണ് നമുക്ക് പറയാൻ പറ്റുക. പിന്നെ നമ്മൾ ഇത്തരം ബൾബുകൾ വാങ്ങുന്ന സമയത്ത് മെറ്റീരിയൽസിന് ഒരു വാറണ്ടിയും ഒരു ഗ്യാരണ്ടിയും ഒന്നും കിട്ടില്ല. കാരണം ഇത് അസംബിൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ അതിന് ഗ്യാരണ്ടി തരാൻ പറ്റില്ലല്ലോ എന്നാണ് ഈ മെറ്റീരിയൽസ് സപ്ലൈ ചെയ്യുന്ന ആളുകൾ നമ്മളോട് പറയാറ്. അതുകൊണ്ട് തന്നെ മെറ്റീരിയൽസ് നമ്മൾ ഗ്യാരണ്ടിയും വാറണ്ടിയൊന്നുമില്ല. മെറ്റീരിയൽസ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റായിട്ടോ കൊടുക്കാം. അതിലേക്ക് വൈകുന്നേര സമയങ്ങളിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ ഇത്തരം ബൾബുകളുടെ കിറ്റ് നമുക്ക് അയച്ചു തരാൻ പറ്റും. ഇനി ഇതിൻ്റെ വില എന്ന് പറയുന്നത് നമുക്ക് ഓരോ സമയത്തും മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ശരാശരി 50-55 രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട്. അത് പല സമയങ്ങളിൽ ചില സമയത്ത് കുറയാം, ചില സമയത്ത് കൂടുക ചെയ്യാം. അപ്പോൾ ഒരു വില പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് ആ വിലയ്ക്ക് തന്നെ കൊടുക്കുക എന്ന് പറയുന്നത് പലപ്പോഴും പ്രായോഗികമാവില്ല. അപ്പോൾ നമ്മളൊരു 100 പീസാണ് വരുത്തുന്നുണ്ടാവുക. ആ 100 പീസ് വരുത്തിയിട്ട് അത് കഴിയുമ്പോൾ അടുത്തൊരു 100 പീസ് വരുത്തുന്ന സമയത്ത് ചിലപ്പോൾ വില കൂടാനോ കുറയാനോ ചാൻസ് ഉണ്ട്. അതിനനുസരിച്ച് ഇതിൻ്റെ വിലയിൽ മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, ഇതിൻ്റെ കൂടെ ഒരു പാക്കിംഗ് ബോക്സ് കൂടി ഉണ്ടായിരിക്കും. കണ്ടോ, ഇതാണ് അതിൻ്റെ പാക്കിംഗ് ബോക്സ്. പാക്കിംഗ് ബോക്സ് നല്ല മൾട്ടി കളർ ആയിട്ടുള്ളൊരു പാക്കിംഗ് ബോക്സാണ്. പാക്കിംഗ് ബോക്സിൻ്റെ മുകളിൽ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് നെയിം ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. ഇനി ഇതേ പാക്കിംഗ് ബോക്സ് നമുക്ക് എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഓരോ സമയം നമ്മൾ മെറ്റീരിയൽസ് വരുത്തുമ്പോഴും ഈ പാക്കിംഗ് ബോക്സിലൊക്കെ മാറ്റം വരാറുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഹൗസിങ്ങിലും പലപ്പോഴും മാറ്റം വരാറുണ്ട്. അപ്പോൾ ചിലതിന് ഇതേപോലത്തെ ഹൗസിംഗ് ആവില്ല, ചിലതിന് ഹൗസിംഗ് മാറ്റം വരാം. ഇതാണ് നമ്മൾ ഈ ബൾബിൽ ഉപയോഗിക്കുന്ന ഡിഫ്യൂസർ. സാധാരണ 9 വാട്ടിൻ്റെ ബൾബിൻ്റെ ഡിഫ്യൂസറിനേക്കാൾ കുറച്ചും കൂടി ഒരു വലുപ്പം കൂടുതലുണ്ട്, കുറച്ചൊരു ഭംഗിയും കൂടിയുണ്ട്, ഒരു ഷേപ്പിൽ ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇതിന് പുറമെ നമുക്കറിയാം നമ്മൾ ക്യാപ്പ് B22 ക്യാപ്പാണ്. ഇത് നിക്കൽ കോട്ടിംഗ് ആയിട്ടുള്ള ക്യാപ്പാണ്.
ഓക്കെ, അപ്പോൾ ഈ ക്യാപ്പിന് പകരം നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, സ്ക്രൂ ടൈപ്പ് ക്യാപ്പ് യൂസ് ചെയ്യാം. അങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിവിടെ സോൾഡർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇതാകുമ്പോൾ നമ്മൾ സാധാരണ 9 വാട്ടിൻ്റെ ബൾബിൽ ഉപയോഗിക്കുന്ന സോൾഡറിങ് ടൈപ്പ് ക്യാപ്പാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ 9 വാട്ട് പുതിയ ഗാമ ടൈപ്പ് ബൾബിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ രണ്ട് വയർ, ഈ രണ്ട് മഞ്ഞ വയർ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഗാമ ടൈപ്പ് DOBയുടെ L N ഇങ്ങനെ രണ്ട് ഭാഗം കാണാം. ആ ഭാഗത്ത് നമ്മൾ അത് സോൾഡർ ചെയ്യണം. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് ഈ ഹോളിൽ കൂടെ നമ്മൾ ഇപ്പുറത്തേക്ക് എടുത്തിട്ടാണ് നമ്മൾ സോൾഡർ ചെയ്യേണ്ടത്. ഓക്കെ, അതിന് മുന്നായിട്ട് നമ്മളിതിൻ്റെ ഹീറ്റ് സിങ്ക് ഇവിടെ വെക്കണം. ഹീറ്റ് സിങ്കും പേസ്റ്റും വെക്കണം. അത് വെച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ വയർ എടുക്കേണ്ടത്. ഇനി നോക്കൂ, ഈ രണ്ട് റെസിസ്റ്റർ കാണാം. ഇതേമാതിരിയുള്ള ബോർഡിന് ഒരു റെസിസ്റ്റർ മാത്രമേ ചിലപ്പോൾ ഉണ്ടാവാറുള്ളൂ. ഇനിയിപ്പോൾ രണ്ട് റെസിസ്റ്റർ ആണെച്ചാലും ഒരു റെസിസ്റ്റർ ആണെച്ചാലും കുഴപ്പമില്ല. ഈ രണ്ട് റെസിസ്റ്ററുള്ള ഭാഗം നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ഈ ഹൗസിങ് വഴി നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങോട്ട് എടുക്കുക. കണ്ടില്ലേ? ഇപ്പോൾ നമുക്ക് എന്തായി, രണ്ട് ലീഡ് കിട്ടും. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ രണ്ട് ലീഡ്സിൽ നമ്മൾ ഈ B22 cap നമ്മൾ വയ്ക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് പോയിന്റിൽ സോൾഡർ ചെയ്യാം. നോക്കൂ, ഇപ്പോൾ ആ വയറിൻ്റെ രണ്ടറ്റം ഇവിടെ വരുന്നുണ്ട് അല്ലേ. നമ്മൾ എന്ത് ചെയ്യുക, ഈ രണ്ട് ഭാഗത്ത് നമുക്ക് സോൾഡർ ചെയ്യാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഡിഫ്യൂസർ അതിലേക്ക് പ്രസ് ചെയ്ത് വയ്ക്കുക. ഇതോടുകൂടി നമ്മുടെ ബൾബിൻ്റെ അസംബ്ലിങ് കഴിഞ്ഞു. അപ്പോൾ അത്രയാണ് പണിയുള്ളൂ. ആകെ 4 ഭാഗത്തെയാണ് സോൾഡർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ക്യാപ്പ് നമ്മൾ സ്ക്രൂ ടൈപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ രണ്ട് ഭാഗത്തും നമുക്ക് സോൾഡർ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ആ സ്ക്രൂ നമ്മളിവിടെ പ്രസ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഈ ലീഡ് നമ്മളിങ്ങനെ പുറമേക്ക് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, സ്ക്രൂ അമർത്തുകയാണ് ചെയ്യുക. അപ്പോൾ എന്തായാലും രണ്ട് ഭാഗത്ത് മാത്രമേ സോൾഡർ ചെയ്യേണ്ടി വരുള്ളൂ. അപ്പോൾ അത്രയും എളുപ്പമാണ്. നമുക്കൊരു ബൾബ് ഉണ്ടാക്കാൻ ഒരു മിനിറ്റേ ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ 9 വാട്ടിൻ്റെ പുതിയ ഗാമ ടൈപ്പ് LED ബൾബിൻ്റെ ഭാഗങ്ങളും അതെങ്ങനെയാണ് അസംബിൾ ചെയ്യുക എന്നുള്ളതും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. മെറ്റീരിയൽസ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.